Priyanka ഗാന്ധിക്കെതിരായ പരാമർശത്തിന് പിന്നാലെ വീണ്ടും വിവാദ പരാമർശവുമായി bjp നേതാവ് രമേശ് ബിധുരി. ഡൽഹി മുഖ്യമന്ത്രി അച്ഛനെ മാറ്റിയെന്നാണ് ബിധുരി ആരോപിച്ചത്. മുമ്പ് അതിഷി മെർലേന എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പേര്. എന്നാൽ ഇപ്പോൾ അത് അതിഷി സിംഗ് എന്നാണെന്നും ഇതാണ് ആം ആദ്മി പാർട്ടിയുടെ സ്വഭാവമെന്നും ബിധുരി പറഞ്ഞു. പാർലമെന്റ് അക്രമക്കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനായി ദയാഹർജി നൽകിയവരാണ് അതിഷിയുടെ മാതാപിതാക്കളെന്നും ബിധുരി കുറ്റപ്പെടുത്തി. പ്രിയങ്ക ഗാന്ധിക്കെതിരായ അസഭ്യ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞതിന് പിന്നാലെയാണ് അടുത്ത പരാമർശവും വിവാദമായിരിക്കുന്നത്. കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും മുൻ എം പിയുമാണ് ബിധുരി. bjp എല്ലാ അതിരുകളും ലംഘിക്കുകയാണെന്ന് ആം ആദ്മി പാർട്ടി വിമർശിച്ചു. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. മണ്ഡലത്തിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിൾ പോലെയാക്കുമെന്നായിരുന്നു ബിധുരി പറഞ്ഞത്. വിജയിച്ചാൽ മണ്ഡലത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിൾ പോലെ മനോഹരമാക്കുമെന്നായിരുന്നു പ്രചാരണത്തിലെ പരാമർശം. ബീഹാറിലെ റോഡുകൾ ഹേമമാലിനിയുടെ കവിൾ പോലെ മനോഹരമാക്കുമെന്ന് പറഞ്ഞ ലാലു പ്രസാദ് യാദവ് വാഗ്ദാനം പാലിച്ചില്ലെന്നും താൻ അതുപോലെയല്ലെന്നും ബിധുരി പറഞ്ഞു. പരാമർശം വിവാദമായതോടെ ബിധുരി ഖേദം പ്രകടിപ്പിച്ചു. bjp സ്ത്രീവിരുദ്ധ പാർട്ടിയാണെന്നും ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് ലജ്ജാകരമാണെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനതെ പറഞ്ഞിരുന്നു. ഇതോടെ bjpയുടെ യഥാർത്ഥ മുഖം ബിധുരിയുടെ വാക്കുകൾ അയാളുടെ മനോനിലയെയാണ് സൂചിപ്പിക്കുന്നതെന്നും സുപ്രിയ ശ്രീനതെ വിമർശിച്ചു. വിവാദ പരാമർശത്തിൽ ബിധുരി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ തന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയാണെന്നായിരുന്നു ബിധുരിയുടെ ന്യായീകരണം. എം പി ആയിരുന്നപ്പോൾ ലോക്സഭയിൽ അസഭ്യ പരാമർശം നടത്തിയതിന് ബിധുരിയെ bjp താക്കീത് ചെയ്ത സംഭവവും ഉണ്ടായിട്ടുണ്ട്. bjp നേതാക്കൾ എല്ലാ പരിധികളും ലംഘിക്കുന്നു എന്ന് അരവിന്ദ് കെജ്രിവാൾ വിമർശിച്ചു. വനിതാ മുഖ്യമന്ത്രിയെ അപമാനിക്കുന്നത് ഡൽഹിയിലെ ജനങ്ങൾ സഹിക്കില്ലെന്നും കെജ്രിവാൾ വ്യക്തമാക്കി.
മോളെ.
ഇത് വീട്ടിലുണ്ടാക്കിയതാ? അസലായിട്ടുണ്ടല്ലോ അമ്മേ. ഇതിന്റെ അരോമയൊന്ന് വേറെ തന്നെയാട്ടോ.
നീ അവളെ പറ്റിച്ചു അല്ലേ?
അമ്മ കഷ്ടപ്പെട്ട് നെയ്യൊന്നും കൊണ്ടുവരണ്ടായിരുന്നു. മിൽമ നെയ്യ് എന്റെ അടുത്തുണ്ട്.
മിൽമ നെയ്യ് പാരമ്പര്യ രുചിയും ഗുണവുമായി ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.